നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ പുതിയ കഥയിലേക്ക് എൻ്റെ എല്ലാ നല്ലവരായ സുഹൃത്തുക്കളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അയാളുടെ ഫോണിലേക്ക് അറിയാതെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. അയാൾ അതിന് മറുപടി അയച്ചു. അങ്ങനെ അതൊരു സൗഹൃദ ബന്ധമായി മാറി. അങ്ങനെ മെസ്സേജ് വിട്ട് വിട്ട് അത് ഫോൺ കോളിങ്ങിലേക്കൊക്കെ മാറി. അവളുടെ സംസാരം അതായിരുന്നു അയാളെ വല്ലാതെ അട്രാക്ട് ചെയ്തത്. അങ്ങനെ അയാൾ തന്റെ ഭാര്യയിൽ നിന്നും അകലം അകലം പാലിച്ചു. അല്ലെങ്കിലും അവൾക്കെന്നും തിങ്കളാഴ്ച വ്രതവും ചൊവ്വാഴ്ച വ്രതവും ബുധനാഴ്ച വ്രതവും അങ്ങനെ വ്രതങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. അതുകൊണ്ട് ശാരീരിക ബന്ധം വളരെ കുറവാണ്. അമ്പലവും പൂജയും മറ്റു കർമ്മങ്ങളുമായി ഒരു ഋഷി ജീവിതം പോലെയാണ് ഭാര്യ. കാട്ടിൽ പോയി തപസ്സിരിക്കുന്നില്ല എന്ന് മാത്രം. അയാൾ കുറെ സമയം അവൾക്ക് കാൾ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. ഇത്രയും നല്ല വോയിസിന്റെ ഉടമയെ ഒന്ന് നേരിൽ കാണാൻ അയാൾക്ക് ഭയങ്കര കൊതിയായി. അവളുടെ അർദ്ധനഗ്നമേനിയുടെ ചിത്രങ്ങൾ അവൾ അയാൾക്കെന്നും വാട്സപ്പിൽ അയച്ചു കൊടുക്കുമായിരുന്നു. എല്ലാ ദിവസവും അവൾ അയാൾക്ക് ഗുഡ് മോർണിംഗ് മെസ്സേജുകളും പിന്നെ പിന്നെ ചെറിയ പ്രണയ കാവ്യങ്ങളും പ്രണയ കഥകളും ഒക്കെ അയക്കാൻ തുടങ്ങി. അറിയാതെ അയാളിൽ ഒരു പുതിയ വികാരം പുറത്തു ചാടി. ഒരു ദിവസം, ഒരേ ഒരു ദിവസമെങ്കിലും അവളുടെ കൂടെ ഒന്ന് ചെലവഴിക്കാൻ അയാൾ വളരെ കൊതിച്ചു. അതെങ്ങനെ ഇപ്പൊ അവളോടൊന്ന് ചോദിച്ചു നോക്കുക? അയാൾ ആകെ ആലോചനയിലായി. ഒരു ദിവസം എനിക്കൊന്ന് നേരിൽ കാണണം, എന്നാ അയാൾ ഫ്രീ ആവുക? അവളിൽ നിന്നും അങ്ങനെ ഒരു സംസാരമുണ്ടായത് അയാൾക്കൊരു ലോട്ടറി അടിച്ച ഭാഗ്യമായി തോന്നി. അയാളിൽ സന്തോഷം അലതല്ലി. ഇന്ന് ഞാൻ ഓഫീസിൽ നിന്ന് ഹാഫ് ഡേ ലീവ് എടുക്കാം, എന്താ? ഓക്കെ, അപ്പൊ ഉച്ചയ്ക്ക് നമുക്ക് ലഞ്ച് ഒരുമിച്ചാകാം അല്ലേ? ഓക്കെ, അതിനെന്താ? അയാൾ ഇന്ന് ഫുൾ ഡേ ലീവ് തന്നെ എടുത്തു. നേരെ ഓഫീസിൽ പോകുന്ന പോലെ വീട്ടിൽ നിന്നും ഇറങ്ങി. അയാളുടെ ഭാര്യ പതിവ് പോലെ പൂജാമുറിയിലായിരുന്നു. അയാൾ ഒന്നും പറയാതെ തന്റെ കാറും എടുത്തു പോയി. നേരെ ചെന്നത് ഒരു ബ്യൂട്ടി പാർലറിലേക്കായിരുന്നു. അവിടുന്ന് ഫേഷ്യലും മറ്റും എല്ലാം ചെയ്ത് നേരെ തുണിക്കടയിൽ പോയി നല്ല ബ്രാൻഡഡ് ഒരു പാന്റും ഷർട്ടും തന്നെ അയാൾ വാങ്ങി. പിന്നെ അയാൾ പോയത് ഒരു പെർഫ്യൂം ഷോപ്പിലേക്കായിരുന്നു. അവിടുന്ന് ഏറ്റവും കൂടുതൽ മണം ലാസ്റ്റ് ചെയ്യുന്ന ഒരു നല്ല ബ്രാൻഡർ ബ്രാൻഡഡ് അത്തർ തന്നെ വാങ്ങി. എന്നിട്ട് അയാൾ ടൗണിലെ ഏറ്റവും പ്രസിദ്ധമായ ഹോട്ടലിൽ ഒരു ഡീലക്സ് റൂം തന്നെ അങ്ങ് ബുക്ക് ചെയ്തു. അയാൾ റൂമിലെത്തി നന്നായി ഒന്ന് കുളിച്ച് പുതിയ വസ്ത്രമെല്ലാം ധരിച്ച് പെർഫ്യൂം ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും നന്നായി തന്നെ തേച്ച് പിടിപ്പിച്ചു. ആ വലിയ ആഡംബര റൂമിൽ അത്തറിന്റെ പരിമളം അങ്ങനെ പരന്നു. പിന്നെ അയാൾ അവളുടെ ഫോണിലേക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്തു. പിന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ അയച്ച ആ ലൊക്കേഷനിലുള്ള ഹോട്ടലിലേക്ക് വന്നാൽ മതി, റൂമൊക്കെ എടുത്തോ? അതെ, നമ്മൾ ആദ്യമായി കാണുന്നവരല്ലേ, കുറെ നേരം സംസാരിച്ചിരിക്കാമല്ലോ. പിന്നെ പാർക്കിലും മറ്റുമാണെങ്കിൽ ആരെങ്കിലും ഒക്കെ ശ്രദ്ധിക്കും, ഇവിടെ ആകുമ്പോൾ സേഫാണ്. പിന്നെ റൂം നമ്പർ നൂറ്റിയഞ്ചാണ് കേട്ടോ. ഓക്കെ, ഞാൻ ഒരമണിക്കൂർ കൊണ്ട് വരാം.
അയാൾ റൂമിൽ അക്ഷമനായി അങ്ങനെ നടന്നു. അവൾ പറഞ്ഞ ഈ അരമണിക്കൂർ അയാൾക്ക് മണിക്കൂറുകളുടെ ദൈർഘ്യം പോലെ തോന്നി. സമയം ഇഴഞ്ഞു നീങ്ങി. കോളിംഗ് ബെൽ കേട്ടപ്പോൾ അയാൾ വേഗം ഡോർ ക്യാമറ വഴി അവളെ കണ്ടു. അയാളുടെ കണ്ണുകൾ തള്ളിപ്പോകും വിധമായിരുന്നു അവളുടെ മുഖവും ശരീരഘടനയും. അയാൾ വേഗം ഡോർ ഓപ്പൺ ചെയ്തു. അയാൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയായിരുന്നു അവളുടെ വേഷവിധാനം. ശരീരത്തിന്റെ എല്ലാ വടിവുകളും എടുത്തു കാണിക്കുന്ന തരത്തിലായിരുന്നു അവളുടെ വേഷം. ഇളം റെഡ് നിറമായിരുന്നു അവളുടെ വസ്ത്രത്തിന്. അവൾ പറഞ്ഞു, നിങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ അല്ലല്ലോ, നല്ല സുന്ദരനാണല്ലോ. കൊള്ളാം, ഇയാളും ഒട്ടും മോശമല്ല. പിന്നെ എന്താ കഴിക്കാൻ വേണ്ടത്? എന്ത് വേണമെങ്കിലും ആവാം. അവളുടെ ആ സംസാരത്തിന് തന്നെ ഒരു വല്ലാത്ത ഒരു മാർദ്ദവം അയാൾക്ക് തോന്നി. അവളുടെ ശരീരം കണ്ടിട്ട് അയാളുടെ സിരകളിലൂടെയുള്ള രക്തപ്രവാഹം കൂടിക്കൂടി വന്നു. അവൾ ചോദിച്ചു, കുടിക്കാൻ വെള്ളം വേണോ? അവൾ അവളുടെ കയ്യിൽ കരുതിയ ബാഗിൽ നിന്നും ഒരു വെള്ളക്കുപ്പി അയാളുടെ മുന്നിലേക്ക് നീട്ടി. അയാൾ അത് വാങ്ങുമ്പോൾ അവളുടെ കൈകളിൽ മെല്ലെ സ്പർശിച്ചു. അയാൾ വെള്ളം മെല്ലെ കുടിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് അയാളുടെ കണ്ണുകളിൽ ഇരുട്ട് കയറി. പിന്നെ പിന്നെ കുറെ നേരം കഴിഞ്ഞാണ് അയാൾ ഉണർന്നത്. ഉണർന്നു നോക്കിയപ്പോൾ ശരീരത്തിലൊരു വസ്ത്രം പോലും ഇല്ലായിരുന്നു. അയാൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അയാളുടെ വസ്ത്രങ്ങൾ ഒരു മൂലയിൽ കൂട്ടിയിട്ടിരിക്കുന്നു. അയാൾ വേഗം അതെടുത്ത് ധരിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് അയാൾക്ക് ഓർമ്മയില്ലാതെ വന്നു. പക്ഷേ എന്തൊക്കെയോ സംഭവിച്ചതുപോലെ അയാൾക്ക് തോന്നി. അയാൾ അവിടെ നിന്ന് ഒന്നുകൂടി നോക്കി എന്താണ് സംഭവിച്ചതെന്ന് ഒന്ന് ഓർത്തെടുത്തു. പെട്ടെന്ന് അയാളുടെ ഫോൺ ശബ്ദിച്ചു. അയാൾ ഒരു ഞെട്ടലോടെ ഫോൺ എടുത്തു. അത് അയാളുടെ ഭാര്യ സുമയായിരുന്നു. അയാൾ അപ്പോഴാണ് ക്ലോക്കിൽ സമയം നോക്കിയത്. അയ്യോ, രാത്രി പത്തു മണിയായിരിക്കുന്നു. അയാൾ ഫോൺ എടുത്തു. ഹലോ, എവിടാ ഏട്ടാ നിങ്ങൾ? കുറെ സമയമായല്ലോ ഞാൻ വിളിക്കുന്നത്. ഒന്ന് വേഗം വാ. എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? ഉം, ഞാൻ വരാം. അയാൾ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴാണ് അയാൾക്ക് വാട്സപ്പിൽ വന്ന ഒരു വോയിസ് മെസ്സേജ് അയാൾ കണ്ടത്. അത് അവളുടെ നമ്പറിൽ നിന്നായിരുന്നു. ഹലോ മിസ്റ്റർ സുനിൽ, എങ്ങനെയുണ്ടായിരുന്നു ഉറക്കം? സൂപ്പറല്ലേ? ഇനി ഞാൻ താഴെ അയക്കുന്ന ഈ ചിത്രങ്ങളൊന്ന് കണ്ടു നോക്ക്. എന്നിട്ട് എന്നിട്ട് എന്നെ ഒന്ന് വിളിക്കണം, ഞാൻ കാത്തിരിക്കും. അയാൾ താഴെയുള്ള ചിത്രങ്ങളൊന്ന് നോക്കി. അയാൾക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. ആ കെട്ടിടം മുഴുവൻ നിന്ന് കറങ്ങുന്നത് പോലെ അയാൾക്ക് തോന്നി. അതെ, അയാളുടെയും അവളുടെയും ഫോട്ടോ. അതിൽ അയാൾ ഉടുതുണിയില്ലാതെ അവളുടെ കൂടെ കിടക്കുന്നു. അങ്ങനെയുള്ള കുറേയധികം ഫോട്ടോകളും വീഡിയോകളും അയാൾ കണ്ടു. അയാൾക്ക് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. താൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. അയാളുടെ കണ്ണുകളിൽ നിന്നും അറിയാതെ കണ്ണുനീർ ധാരധാരയായി ഒഴുകി. വീണ്ടും വാട്സപ്പിൽ നിന്നും അവളുടെ മെസ്സേജ്: അമ്പത് ലക്ഷം രൂപ തന്നാൽ ഈ ചിത്രങ്ങളും വീഡിയോകളും ഞാൻ സേഫായി വെക്കും. പക്ഷേ രൂപ തന്നില്ലെങ്കിൽ ഈ ചിത്രം നാളെ ലോകം മുഴുവൻ കാണും. പിന്നെ നിങ്ങളുടെ കുടുംബം, ഭാര്യ, ജോലി, നിങ്ങൾ കെട്ടിപ്പടുത്ത നിങ്ങളുടെ അഭിമാനമെല്ലാം ഒറ്റ നിമിഷം കൊണ്ടില്ലാതെയാകും. മാക്സിമം സമയം ഞാൻ ഒരാഴ്ച തരും. അതിനു മുമ്പ് എനിക്ക് ക്യാഷ് കിട്ടിയിരിക്കണം. പണം റെഡിയായാൽ വിളിക്കുക.
അപ്പോൾ സമയവും സ്ഥലവും ഞാൻ നിങ്ങളോട് പറയാം. പിന്നെ സുഹൃത്തെ, അതിബുദ്ധി കാണിച്ച് പോലീസിൽ പോയി സമയം കളയണ്ട. കേസ് നേരെ തിരിഞ്ഞു പോകും, സ്ത്രീപീഡനമാകും. പിന്നെ നിങ്ങളുടെ അവസ്ഥ ഇതിലും ഭയാനകരമാവും. ഓർത്താൽ നന്ന്. പിന്നെ പിന്നെ പോയി ചാവാനും നിൽക്കണ്ട. അപ്പോഴും ഈ രംഗം മുഴുവൻ ലോകം കാണും. അയാളുടെ കാൽ കൈകാലുകൾ വിറച്ചു. അയാൾ ഒരുവിധം റൂം വെക്കേറ്റ് ചെയ്ത് കാർ ഓടിച്ച് വീട്ടിലെത്തി. അയാളുടെ മുഖഭാവവും ഡ്രസ്സും എല്ലാം കണ്ടപ്പോൾ ഭാര്യ സുമയ്ക്ക് സുമ വല്ലാതെ പേടിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലമായി. അവൾ ആദ്യമായാണ് ഭർത്താവിന്റെ ഈ കോലം കാണുന്നത്. അയാൾ ഒന്നും പറയാതെ റൂമിൽ പോയി കിടന്നു. ഒപ്പം സുമ അങ്ങോട്ട് ചെന്നു. എന്താ ഏട്ടാ, നിങ്ങൾക്ക് എന്താ പറ്റിയത്? ഞാൻ മോനെ വിളിച്ചിരുന്നു, അവൻ ചെന്നൈയിൽ നിന്ന് വരികയാണ്, അവൻ ഇപ്പോഴിങ്ങെത്തും. അയാൾ ഒന്നും മിണ്ടിയില്ല. ഏട്ടാ, എന്താ ഒന്നും മിണ്ടാത്തത്? എന്തെങ്കിലും ഒന്ന് പറയേട്ടാ. ആ വീട്ടിൽ നിശബ്ദത തളം കെട്ടി നിന്നു. ശരീരത്തിന്റെയും മനസ്സിന്റെയും ക്ഷീണം അയാളെ മെല്ലെ ഉറക്കത്തിലേക്ക് എത്തിച്ചു. പെട്ടെന്ന് കോളിംഗ് ബെല്ലടിച്ചു. സുമ വേഗം ചെന്ന് ഡോർ തുറന്നു. ആ മോനെ, നീ വന്നോ? അച്ഛനെവിടെ അമ്മേ? എന്താ പറ്റിയത്? ആ എനിക്കൊന്നും അറിയില്ലടാ. എന്നും പോകുന്നത് പോലെ ഓഫീസിലേക്ക് പോയതാ. ഇപ്പോ പോയപ്പോ ഉണ്ടായിരുന്ന ഡ്രസ്സും ഒക്കെ മാറ്റി വേറെ ഏതാണ്ട് ഡ്രസ്സും ഒക്കെ അണിഞ്ഞാ വന്നത്. പിന്നെ ഒന്നും സംസാരിക്കുന്നുമില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല ദൈവമേ. നമുക്ക് നമുക്കൊരു ഹോസ്പിറ്റലിൽ പോയാലോ അമ്മേ? ഞാനൊന്ന് നോക്കട്ടെ. അവർ റൂമിലെത്തിയപ്പോൾ അയാളുടെ ഫോൺ ശബ്ദിച്ചു. മോൻ ഫോണിൽ നോക്കി. My dream എന്ന് സേവ് ചെയ്ത നമ്പറിൽ നിന്നുമാണ് കാൾ വരുന്നത്. അവൻ ആ ഫോൺ കട്ട് ചെയ്തു. പിന്നെ ഒരു വാട്സപ്പിൽ മെസ്സേജ് വന്നു. ആ മെസ്സേജ് നോക്കിയപ്പോൾ ആ സേവ് ചെയ്ത നമ്പറിൽ നിന്ന് തന്നെ my dream. അവൻ ആ മെസ്സേജ് നോക്കി. എന്തായി കാശിന്റെ കാര്യം? അതായിരുന്നു വോയിസ്. അവൻ പെട്ടെന്ന് തന്നെ അതിൽ വന്ന ചിത്രങ്ങളും വീഡിയോകളും കണ്ടു. അവന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരയായിട്ടൊഴുകി. അമ്മ ചോദിച്ചു, എന്തു പറ്റിയടാ മോനെ? അവനൊന്നും പറയാതെ ആ ഫോൺ അമ്മയുടെ കയ്യിലേക്ക് തന്നെ കൊടുത്തു. അമ്മ എന്താന്ന് ചോദിച്ചു. അവൻ ആ വാട്സപ്പ് മെസ്സേജുകൾ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് റൂമിൽ നിന്നും അവനങ്ങ് ഇറങ്ങിപ്പോയി. പോകുമ്പോൾ അവൻ പറഞ്ഞു, അമ്മ പേടിക്കണ്ട, അച്ഛൻ അമിതമായ ടെൻഷൻ കാരണം ഒന്ന് മയങ്ങിപ്പോയതാണ്. കുറച്ചു കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് ശരിയായിക്കോളും. സുമ ആ മെസ്സേജുകളും ചിത്രങ്ങളും നോക്കി നെറ്റി ചുളിച്ചു. സുമ മകനെ നീട്ടി വിളിച്ചു. എന്നിട്ട് ഉച്ചത്തിൽ കരഞ്ഞു. മോൻ കുറെ സമയം ഒന്നും മിണ്ടാതെ നിന്നു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇത് ഇന്നത്തെ കാലത്തുള്ള ഒരു ട്രാപ്പാണ്. ചില ആളുകൾ അതിൽ വീണു പോകും. അതിൽ എൻ്റെ അച്ഛനും വീണെന്ന് തന്നെ പറയാം. ഇതിൽ ഇതിനെ സൈബർ അറ്റാക്ക് എന്നും ഹണി ട്രാപ്പ് എന്നും ഒക്കെ വിളിക്കും. അവർ ചില ആണുങ്ങളെ സെലക്ട് ചെയ്യും. എന്നിട്ട് നല്ല മധുരമുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കും. പിന്നെ അടുത്തിടപഴകും. അങ്ങനെ അങ്ങനെ പിന്നെ അവർ പുരുഷന്റെ നഗ്ന ഫോട്ടോ എടുക്കും. അതുവഴി അവർ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടും. ഇതാണ് അവരുടെ ലക്ഷ്യം. ഇവരുടെ പിന്നിൽ വേറെയും ഒരുപാട് ആളുകൾ ഉണ്ടാവും. ചിലപ്പോൾ ഒരു മാ ഒരാൾ മാത്രമാകും. ഒരു മകൻ എന്ന നിലയ്ക്ക് എനിക്ക് അമ്മയോട് ചോദിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. എന്നാലും അമ്മയോട് ഞാനൊന്ന് ചോദിക്കട്ടെ.
ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ടത് ഭക്ഷണം, വസ്ത്രം, പിന്നെ പാർപ്പിടം. ഇതെല്ലാം അവനുണ്ടെങ്കിൽ മൂന്നാമതായി അവന് വേണ്ടത് സെക്സാണ്. അവനത് കിട്ടാതെ വരുമ്പോൾ തന്റെ വികാര പൂർത്തീകരണത്തിന് മറ്റു മാർഗങ്ങൾ ചിലപ്പോൾ സ്വീകരിക്കും. അച്ഛന് പറ്റിയതും അതാണ്. എന്നും വ്രതവും പൂജയും അമ്പലവും വഴിപാടുമായി ഒക്കെ നടന്നാൽ ഇതല്ലമ്മേ, ഇതിനപ്പുറവും സംഭവിക്കും. അമ്മ എന്നാ അച്ഛനോടൊപ്പം കിടന്നത്? അമ്മ മൗനമായി നിന്നു. എനിക്കറിയാം, ഈ അടുത്ത കാലത്തൊന്നും ഇല്ല. നിങ്ങൾക്ക് ഈ ഭക്തി മാത്രം മതി. എങ്കിൽ എന്തിനമ്മേ പിന്നെ കല്യാണം കഴിച്ചത്? പൂജയും വഴിപാടും വ്രതവും ഒക്കെ ആയിട്ട് അങ്ങ് നടന്നാൽ പോരായിരുന്നോ? പക്ഷേ ജീവിതം അതിനുവേണ്ടി അമ്മ മാറ്റിവെക്കരുത്. ഇന്നത്തെ സമൂഹത്തിൽ ഇത്തരം കേസുകൾ ധാരാളമുണ്ട്. ഒന്നും നിങ്ങളെപ്പോലുള്ളവർക്കറിയില്ല. ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന കമ്പനിയുടെ ഒരു വരുമാന മാർഗം കൂടിയാണ് ഹാക്കിംഗ് എന്നത്. എത്തിക്കൽ ഹാക്കിംഗ് എന്ന് പറയും. എന്ന് വെച്ചാൽ എന്താണ് മോനെ അത്? അതായത് ഇപ്പോ ഒരു പെണ്ണ് നമ്മുടെ അച്ഛൻ അയച്ചു തന്ന മെസ്സേജുകൾ അവർ പോലും അറിയാതെ അവരുടെ ഫോണിൽ നിന്നോ കമ്പ്യൂട്ടറിൽ നിന്നോ നീക്കം ചെയ്യാൻ നമുക്ക് പറ്റും. ഒരു പരിധി വരെ അതിൽ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ പെടും. എന്നാ വേഗം ചെയ്യടാ മോനെ. ഞാനിപ്പോൾ തന്നെ അത് ചെയ്യാൻ പോവുകയാണ്. അച്ഛന്റെ ഫോണിലേക്ക് അയച്ച ആ ചിത്രങ്ങളും വീഡിയോകളും ഞാൻ എൻ്റെ ഫോണിലേക്ക് മാറ്റും. എന്നിട്ട് അതിന്റെ ഒറിജിനൽ I D track ചെയ്യും. എന്നിട്ട് ആ ഐ ഡിയിലുള്ള വീഡിയോകളും ചിത്രങ്ങളും ഏതൊക്കെ ഫോണിലും കമ്പ്യൂട്ടറിലും ഉണ്ട് എന്ന് ഞാൻ നോക്കും. എന്നിട്ട് ആ ഫോണും കമ്പ്യൂട്ടറും ഹാക്ക് ചെയ്ത് അതിലെ ചിത്രങ്ങളും വീഡിയോകളും നമുക്ക് തിരികെ കിട്ടാത്ത പോലെ നശിപ്പിക്കാം. എന്നാ വേഗം അതൊക്കെ ചെയ്യടാ പൊന്നുമോനെ. അമ്മയ്ക്കെന്താ, അതൊക്കെ ഞാൻ ഈ നിമിഷം തന്നെ ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ കുറഞ്ഞ സമയമേ ആയിട്ടുള്ളൂ ഈ ചിത്രവും വീഡിയോകളും ഒക്കെ അവർ എടുത്തിട്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വേഗം അത് ചെയ്യാൻ പറ്റിയത്. മാത്രവുമല്ല, അവർ വേറെ ഏത് ഫോണിലേക്കും ഈ ചിത്രങ്ങൾ മാറ്റിയിട്ടുമില്ല. പെൻഡ്രൈവ്, മെമ്മറി കാർഡ് അതുപോലെയുള്ളതിലേക്കൊന്നും അവർ കോപ്പി ചെയ്തിട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് നശിപ്പിക്കാൻ കഴിയില്ല. മോനെ, നീയില്ലായിരുന്നുവെങ്കിൽ ഞാനും നിന്റെ അച്ഛനും ആത്മഹത്യ ചെയ്യുമായിരുന്നു. ഇല്ലമ്മേ, സമയം ഒരുപാട് ഇനിയുമുണ്ട്. തെറ്റുകൾ ആർക്ക് വേണമെങ്കിലും പറ്റാം. അത് തിരുത്തി ജീവിക്കുമ്പോഴാണ് നാം യഥാർത്ഥ മനുഷ്യനാവുന്നത്. പിന്നെ അമ്മേ, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? അമ്മയ്ക്ക് പതിനെട്ട് വയസ്സും അച്ഛൻ ഇരുപത്തിരണ്ട് വയസ്സും. അതല്ലേ പ്രായം ഉണ്ടായിരുന്നത്? ഇപ്പോഴോ? ഇപ്പോ അച്ഛൻ എത്ര വയസ്സുണ്ട്? അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? നിങ്ങൾ ഇപ്പോഴും ചെറുപ്പമാണ്. ജീവിതം ഇനിയുണ്ട് അമ്മേ. കുറച്ചു നാളൂടെ കഴിഞ്ഞ് അമ്മ ഈ സന്യാസ ജീവിതത്തിലൊക്കെ പോയാൽ മതി. പിന്നെ അച്ഛനെ പോലുള്ളവരെ തെറ്റിലേക്ക് പറഞ്ഞു വിടാനുള്ള സാഹചര്യം കൂടി നിങ്ങളെ പോലുള്ളവർ ഒഴിവാക്കിയാൽ അത്രയും നല്ലത്. അപ്പോ നീ പറഞ്ഞു വരുന്നത് പെണ്ണുങ്ങൾ മാത്രമാണോ തെറ്റുകാർ? അല്ല എന്ന് ഞാൻ പറഞ്ഞില്ല അമ്മ. ഇതിലാണ് പെണ്ണ് എന്നൊന്നും വേർതിരിവില്ല, ആർക്കും സംഭവിക്കാം. ആ ശരിയടാ മോനെ. രാ, നീ അച്ഛനെ അറിയിക്കണ്ടേ? അറിയിക്കാമേ, ഞാൻ പോയി വിളിക്കാം അച്ഛനെ. അവൻ ചെന്ന് അച്ഛനെ വിളിച്ചു. കുറെ വിളിക്ക് ശേഷം അയാൾ ഉറക്കച്ചവടോടെ മെല്ലെ എണീറ്റു.
ഡാ മോനെ, നീ വേണ്ടച്ചാ, അച്ഛൻ പറയാൻ പോകുന്നതൊക്കെ എനിക്കറിയാം. അച്ഛൻ ഒരു തെറ്റ് പറ്റി, അത് ഞാൻ തന്നെ ഭംഗിയായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇനി അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അച്ഛൻ എന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകാൻ വിട്ടപ്പോൾ എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോ ആ ബുദ്ധി നമ്മുടെ കുടുംബത്തെ രക്ഷിച്ചു. അയാളുടെ ശ്വാസം നേരെ വീണു. ഞാൻ അവരുടെ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതലൊന്നും ചെയ്യേണ്ട. പിന്നെ അവരുടെ ഫോണിലേക്ക് ഒരു വാർണിംഗ് മെസ്സേജ് കൂടി ഞാൻ അയച്ചിട്ടുണ്ട്, സൈബർ ക്രൈം ഫയൽ ചെയ്യും എന്നും പറഞ്ഞ്. പിന്നെ അവരെ പൂട്ടാൻ എൻ്റെ കയ്യിൽ വേറെ അടവുകളുണ്ട്. വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യും. അച്ഛൻ പോയി ഒന്ന് സമാധാനത്തോടെ കുളിച്ചിട്ട് വാ. അതും പറഞ്ഞ് അവൻ അവിടെ നിന്ന് പുറത്തേക്ക് പോയി. അയാൾ പതിയെ സുമയുടെ മുഖത്തേക്ക് നോക്കി. ഒരായിരം തെറ്റുകളുടെ ഏറ്റുപറച്ചിലുണ്ടായിരുന്നു ആ നോട്ടത്തിൽ. അയാൾ മെല്ലെ സുമയുടെ മാറിലേക്ക് വീണു. ഇരു കണ്ണുകളും അണപൊട്ടി ഒഴുകുന്നുണ്ടായിരുന്നു അപ്പോൾ.